പ്രത്യേക വോട്ടർ പട്ടിക പുതുക്കൽ പരിപാടിയുടെ ഭാഗമായി എന്യൂമറേഷൻ ഫോം വിതരണം പുരോഗമിക്കുന്നു. കിടങ്ങൂർ ലിറ്റിൽ ലൂർദ്ദ് മിഷൻ കോൺവെന്റിൽ എന്യൂമറേഷൻ ഫോം വിതരണം നടത്തി. ഡെപ്യൂട്ടി കളക്ടറും കടുത്തുരുത്തി നിയോജക മണ്ഡലം ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറുമായ ഷാഹിന രാമകൃഷ്ണൻ മദർ സുപ്പീരിയർ സിസ്റ്റർ ടിറ്റിക്ക് ഫോം നൽകി. വോട്ടർ പട്ടിക പുതുക്കൽ പരിപാടിയിൽ പങ്കാളികൾ ആകേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ഡെപ്യൂട്ടി കളക്ടർ വിശദീകരിച്ചു.
അപ്പം രണ്ടായിരത്തി രണ്ടിന് ശേഷം, ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടക്കുന്നത്. ഈ അവസരത്തിൽ ഒരു അർഹനായ വോട്ടർ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാകരുതെന്നും അനർഹരായ ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടരുതെന്നും എന്നുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ വോട്ടർ പട്ടിക പുതുക്കൽ നടക്കുന്നത്. കടുത്തുരുത്തി മണ്ഡലത്തിൽ ആകെ നൂറ്റി എഴുപത്തി ഒൻപത് ബൂത്തുകളാണുള്ളത്. ഈ കോൺവെൻറ്റ് ഉൾപ്പെടുന്ന നൂറ്റി അറുപത്തഞ്ചാം നമ്പർ ബൂത്തിലാണ്. ആ ബൂത്തിലെ ബി എൽ ഒ ആണ് ഗോപകുമാർ, എന്റെ കൂടെയുണ്ട്. ബി എൽ ഒ സൂപ്പർവൈസറുണ്ട്. ഓരോ വീടുകളിലും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുക. അതാണ് ആദ്യത്തെ ഒരാഴ്ച. ഡിസംബർ നാല് വരെയാണ് എന്യൂമറേഷൻ കൊടുക്കുകയും അത് പൂരിപ്പിച്ച് തിരിച്ച് വാങ്ങുകയും ചെയ്യുന്നത്. ആ, ഡിസംബർ നാല് വരെ ആ പ്രക്രിയ തുടരും. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ, ഒബ്ജക്ഷനുകളുണ്ടെങ്കിൽ അത് ഹിയറിങ്ങുകൾ നടത്തി ഇ ആർ ഒ ആയി ഞാൻ തന്നെ പരിഹരിക്കും കടുത്തുരുത്തി മണ്ഡലത്തിന്റെ.
B L O supervisor Anu V V, booth level officer Gopakumar, Sister Josephina, Sister Anit, Sister Joslin, Sister Rani തുടങ്ങിയവർ സംബന്ധിച്ചു.